പടന്നക്കാട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച സംഭവത്തിൽ കുറ്റപത്രം തയ്യാറായി. അടുത്തയാഴ്ച അന്വേഷണ സംഘം Kasaragod ജില്ലാ അഡീഷണൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കും.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനും കവർച്ചയ്ക്കുമിരയാക്കിയ കുടക് സ്വദേശി PA Saleem എന്ന സൽമാനാണ് കേസിലെ ഒന്നാം പ്രതി. മോഷ്ടിച്ച കമ്മൽ വിൽപ്പന നടത്താൻ സഹായിച്ച സഹോദരി സുവൈബ രണ്ടാം പ്രതിയാണ്. 35 ദിവസം കൊണ്ടാണ് ഹൊസ്ദുർഗ് പോലീസ് കേസിലെ കുറ്റപത്രം തയ്യാറാക്കിയത്. 300 പേജുള്ള കുറ്റപത്രമാണ് കോടതിയിൽ സമർപ്പിക്കുക. 67 സാക്ഷികളും 42 ശാസ്ത്രീയ തെളിവുകളുമുണ്ട്. പീഡിപ്പിക്കൽ, തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയിട്ടുള്ളത്. വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന 10 വയസ്സുകാരിയെയാണ് പ്രതി തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത്. മോഷണമായിരുന്നു ലക്ഷ്യമെന്നാണ് പ്രതി സലീം മൊഴി നൽകിയത്. കുട്ടിയുടെ മുത്തച്ഛൻ പുലർച്ചെ മുൻവാതിൽ തുറന്ന് പശുവിനെ കറക്കാൻ ഇറങ്ങുന്നത് കണ്ട് നേരത്തെ തന്നെ വീടിന് സമീപം ഒളിച്ചിരിക്കുകയായിരുന്ന പ്രതി വീടിനകത്തേക്ക് കയറുകയും കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നു. കമ്മൽ മോഷ്ടിക്കുന്നതിനിടെ കുട്ടി ഉണരും എന്ന് കരുതിയാണ് എടുത്തു കൊണ്ടുപോയതെന്നും ബഹളം വെച്ച കുട്ടിയെ ഭീഷണിപ്പെടുത്തിയാണ് പീഡിപ്പിച്ചതെന്നും പ്രതി അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം തലശ്ശേരിയിലേക്കാണ് പ്രതി ആദ്യം പോയത്. ഇവിടെ നിന്ന് വിവിധ സ്ഥലങ്ങളിലെത്തി. ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഒടുവിൽ അന്വേഷണ സംഘം ഇയാളെ അറസ്റ്റ് ചെയ്തത്. നേരത്തെയും പോക്സോ കേസിൽ പ്രതിയായ ഇയാൾക്കെതിരെ കർണാടകയിൽ പിടിച്ചുപറി കേസുകളുമുണ്ട്. പടന്നക്കാട് ഒഴിഞ്ഞവളപ്പിലെ രണ്ട് വീടുകളിൽ ഇയാൾ നേരത്തെ മോഷണശ്രമം നടത്തിയിരുന്നു. ആദ്യത്തെ വീട്ടിൽ നിന്ന് സ്വർണ്ണമാലയാണെന്ന് കരുതി മോഷ്ടിച്ചത് മുക്കുപണ്ടമായിരുന്നു. രണ്ടാമത്തെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കേസുകൾ കൂടി സലീമിനെതിരെ ഹോസ്ദുർഗ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News bureau, Kanhangad.